എടത്തോട് ശാന്ത വേണുഗോപാൽ മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം 100-ാം എപ്പിസോഡിന്റെ നിറവിൽ. 2023-24 അധ്യയന വർഷത്തിലാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ സംപ്രേക്ഷണം ആരംഭിച്ചത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
എടത്തോട് ശാന്ത വേണുഗോപാൽ മെമ്മോറിയൽ ഗവൺമെന്റ് യുപി സ്കൂളിലെ കുട്ടീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം 100-ാം എപ്പിസോഡ് നിറവിലേക്ക് കടക്കുകയാണ്.
ഹലോ, ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Good morning.
കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ അവതരിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ചങ്ങാതിക്കൂട്ടം റേഡിയോ അവസരമൊരുക്കുന്നു. 2023-24 അധ്യയന വർഷത്തിൽ തുടക്കം മുതൽക്കു തന്നെ ചങ്ങാതിക്കൂട്ടത്തിന്റെ സംപ്രേഷണം ആരംഭിച്ചു. കുട്ടികൾ തന്നെ ആർജെമാരായും അവതാരകരായും എത്തുന്നു. കഥകൾ, കവിതകൾ, കടങ്കഥകൾ, ശാസ്ത്ര കൗതുകങ്ങൾ, ശാസ്ത്രവിശേഷങ്ങൾ, സ്കിറ്റുകൾ, ആനുകാലിക വിവരങ്ങൾ, വാർത്താവിശേഷങ്ങൾ തുടങ്ങിയവ റേഡിയോയിലൂടെ കുട്ടികളിലേക്ക് എത്തിക്കുന്നു. കൂടാതെ ആഴ്ചയിലൊരിക്കൽ കഥയ്ക്ക് പേര് നൽകാം, ക്വിസ് ചോദ്യമത്സരം തുടങ്ങിയവ അവതരിപ്പിക്കുകയും സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള ചങ്ങാതിക്കൂട്ടം ക്വിസ് ബോക്സിൽ കുട്ടികൾ ഉത്തരം എഴുതിയിടുന്നു. ശരിയുത്തരം നറുക്കിട്ടെടുത്ത് വിജയിക്ക് സമ്മാനം നൽകുകയും ചെയ്യുന്ന ഈ പരിപാടി കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ളതാണ്. ആഴ്ചയിലൊരിക്കൽ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലും റേഡിയോ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വെച്ചാണ് റേഡിയോ സംപ്രേഷണം ചെയ്യുന്നത്.
नमस्ते दोस्तों, सुप्रभात। सुरीली वाणी मीठी वाणी में आप सबका स्वागत।
ക്ലാസ് പ്രവർത്തന സമയം നഷ്ടമാകാതെ രാവിലെ 9:45 മുതൽ പരമാവധി 15 മിനിറ്റ് നേരം റേഡിയോ സംപ്രേഷണം ചെയ്യുന്നു.
നല്ല വാർത്തകൾ ശേഖരിച്ച് റെക്കോർഡ് ചെയ്ത് അധ്യാപകർക്ക് അയച്ചു കൊടുക്കും. പിറ്റേ ദിവസം ഏത് വാർത്തയാണോ, ഏത് ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണോ, ആ പ്രത്യേകതകൾക്കനുസരിച്ച് കുട്ടികൾ ശേഖരിച്ചിരുന്ന മറ്റ് അറിവുകൾ കൂടി അതിൽ ആഡ് ചെയ്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ നമ്മുടെ അധ്യാപകർ അത് എഡിറ്റ് ചെയ്ത് കുട്ടികളെ രാവിലെ 9:50 മുതൽ 10 മണി വരെ 10 മിനിറ്റാണ് ഈ റേഡിയോ നമ്മൾ പ്ലേ ചെയ്യുന്നത്. അത് സ്കൂളിൻ്റെ പ്രവർത്തനത്തെ ഒരു രീതിയിലും ബാധിക്കാതെ രാവിലെ 9:45-ന് തന്നെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുന്നു. 9:50-ന് ചങ്ങാതിക്കൂട്ടം റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നു. 10 മണിക്ക് അത് തീരുന്നു. മുഴുവൻ കുട്ടികളും ചങ്ങാതിക്കൂട്ടം വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നു. ചങ്ങാതിക്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയിൽ 2 ചോദ്യങ്ങളാണ് കുട്ടികൾക്ക് നൽകുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കുട്ടികൾ ചങ്ങാതിക്കൂട്ടം ബോക്സിൽ നിക്ഷേപിക്കുന്നു.
100-ാം എപ്പിസോഡിലേക്ക് കടക്കുന്ന ചങ്ങാതിക്കൂട്ടം റേഡിയോയ്ക്ക് സിനിമാ താരങ്ങൾ, സാഹിത്യകാരന്മാർ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇതിനോടകം ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചങ്ങാതിക്കൂട്ടം FM radio നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് 98-ാമത് എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുന്നു.
ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച മാന്യ ശ്രോതാക്കൾക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ചങ്ങാതിക്കൂട്ടത്തിന്റെ 100-ാം എപ്പിസോഡ് വിപുലമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എടത്തോട് ശാന്ത വേണുഗോപാൽ memorial government UP school. News bureau, Rajapuram.
കരടി.